ഡൽഹിയിൽ നടക്കുന്ന കൺവർജൻസ് ഇന്ത്യ എക്സ്പോയിൽ കേരള വിഷൻ ഡിജിറ്റൽ ടിവി, കേരള വിഷൻ ബ്രോഡ്ബാൻഡ് സ്റ്റാളുകൾ ഉദ്ഘാടനം ചെയ്തു. Broadband Casting and Cable Services TRAI Principal Adviser Abhay Shankar Varma ഉദ്ഘാടനം നിർവഹിച്ചു. കേരള vision digital T V broadband key O T T ബ്രാൻഡുകളെ കേരളത്തിന് പുറത്ത് വ്യാപകമായി പരിചയപ്പെടുത്തിക്കൊണ്ട് രാജ്യത്താകമാനം ബിസിനസ് വിപുലീകരിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് കൺവർജൻസ് ഇന്ത്യ എക്സ്പോയിൽ കേരള vision digital T V, Kerala vision broadband സ്റ്റാളുകൾ തുടങ്ങിയത്. Broadcasting and Cable Services TRAI Principal Adviser Abhay Shankar Varma ഉദ്ഘാടനം നിർവഹിച്ചു. സ്റ്റാളുകളുള്ളത് ന്യൂഡൽഹി ഭാരത് മണ്ഡപത്തിലാണ്. സ്റ്റാളുകളുടെ ബൂത്ത് നമ്പർ ഇ നാനൂറ്റി എഴുപത്തി മൂന്നും ഹാൾ നമ്പർ അഞ്ചുമാണ്. ഉദ്ഘാടന ചടങ്ങിൽ K C C L managing director P P Suresh Kumar, K C C L executive ഡയറക്ടർമാരായ രാജൻ K V, Anil മംഗലത്ത്, സുരേഷ് കുമാർ എന്നിവരും director Biju, chief operating officer Padmakumar, technical head Manu തുടങ്ങിയവരും പങ്കെടുത്തു. മാർച്ച് പത്തൊൻപതിന് ആരംഭിച്ച എക്സ്പോ ഇരുപത്തിയൊന്നിന് സമാപിക്കും. News desk.